Doctor's Talk.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Adold George, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജനാണ്. സന്ധിവാതം അഥവാ OSTEOARTHRITIS സാധാരണമായി പ്രായമായവരിൽ അഥവാ 50 വയസ്സിന് മുകളിലുള്ളവരിലാണ് സന്ധിവാതം കണ്ടുവരുന്നത്. പ്രധാനമായും കാൽമുട്ടിലും ഇടുപ്പെല്ലിലുമാണ് സന്ധിവാതം കണ്ടുവരുന്നത്. എല്ലുകളുടെ അഗ്രഭാഗത്തുള്ള കാർട്ടിലേജ് അഥവാ തരുണാസ്ഥിയിലുണ്ടാവുന്ന തേയ്മാനമാണ് സന്ധിവാതമായി തീരുന്നത്. ഒബേസിറ്റി അഥവാ ശരീരഭാരം കൂടുതലുള്ളവരിലും വ്യായാമമില്ലാത്ത ജീവിതശൈലിയുള്ളവരിലുമാണ് കൂടുതലായി സന്ധിവാതം കണ്ടുവരുന്നത്. കാലിൽ നേരത്തെ ഉണ്ടായ പരുക്കുകൾ മൂലവും സന്ധിവാതം കണ്ടുവരാറുണ്ട്. സന്ധിവാതം ശരിക്കും ഒരു ആക്ടിവിറ്റി റിലേറ്റഡ് ആണ്. അതായത് ജോലികൾ ചെയ്യുമ്പോൾ സന്ധികളിൽ നീർക്കെട്ടും വേദനയും വരികയും റെസ്റ്റ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ കുറയുകയും ചെയ്യുന്നു. വേറൊരു വിഭാഗം വാതരോഗം ആണ് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം, രക്തവാതം എന്ന് മലയാളത്തിൽ പറയുന്നത്. ചെറിയ പ്രായം തൊട്ടുള്ളവരും ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് കണ്ടുവരുന്നു. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണ് ഇതിൽ കോമൺ ആയി കണ്ടുവരാറുള്ളത്. ആമവാതത്തിന്റെ പ്രത്യേകത രാവിലെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന സ്റ്റിഫ്നെസ്, ജോയിന്റ് സ്റ്റിഫ്നെസ്, അത് അല്ലെങ്കിൽ സന്ധികളുണ്ടാവുന്ന പിടുത്തമാണ്. ഇവർക്ക് കാൽമുട്ടിലും ഇടുപ്പിനും പുറമെ ചെറിയ സന്ധികളിലും, അതായത് ചെറിയ വിരലുകൾക്കും വേദനയും നീർക്കെട്ടും ഉണ്ടാവാറുണ്ട്. മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉള്ളവർ അസ്ഥിരോഗ വിദഗ്ധനെയോ റുമറ്റോളജിസ്റ്റിനെയോ കാണുകയും എക്സ്റേയും രക്തപരിശോധനകൾ ചെയ്യുകയും വേണം. കൃത്യമായ രോഗനിർണയവും ചികിത്സയും വാതചികിത്സയ്ക്ക് അനിവാര്യമാണ്. തുടക്കത്തിൽ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുകയും നീർക്കെട്ട് കുറയാനുള്ള മരുന്നുകൾ എടുക്കുകയും ചെയ്യുന്നത് വഴി രോഗം കൺട്രോൾ ചെയ്ത് നിർത്താൻ സഹായകമാവും. വാതരോഗങ്ങൾ ശരിയായ രീതിയിൽ ചികിത്സിക്കാതിരുന്നാൽ സന്ധികൾക്ക് കൂടുതൽ പരിക്ക് പറ്റുകയും കാൽമുട്ടുകൾ വളയുവാനും സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മുട്ടുകൾ മാറ്റിവെക്കേണ്ട സർജറി ആവശ്യമായി വരുന്നത്. മുട്ടുമാറ്റിവെക്കൽ സർജറിയെപ്പറ്റി അടുത്ത സെഷനിൽ പറയാം. Thank you.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്നത്തെ ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവച്ചത് consultant orthopaedic surgeon doctor Adold George.
Doctor's Talk.